അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനപ്പെട്ട വിധികർത്താക്കളെ, എൻ്റെ പ്രിയം നിറഞ്ഞ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പ്രവാചകൻ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽക്ക് തന്നെ പ്രബോധന രീതി തുടങ്ങി വെച്ചതാണ്. ഇന്നത് മഹത്തുക്കളുടെയും പണ്ഡിതന്മാരുടെയും പണ്ഡിതന്മാരുടെയും ഇന്ന് പ്രബോധന രീതി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം മാനവരാശിക്കുള്ള സൃഷ്ടാവിന്റെ സ്നേഹ സമ്മാനമാണ്. പൂർണ്ണവും പ്രായോഗികവുമായ ദൈവിക ദർശനം. അബദ്ധജടലമായ ആശയങ്ങളിൽ നിന്നും അപ്രായോഗികവും പ്രകൃതി വിരുദ്ധവുമായ ആശയ കാഴ്ചപ്പാടുകളിൽ നിന്നും മുക്തമായ ധാർമ്മിക ജീവിത പദ്ധതി മനുഷ്യാരംഭം മുതൽ ദൈവം അവതരിപ്പിക്കുകയും മനുഷ്യ പുരോഗതിയുടെ സാധ്യമായ കാലഘട്ടങ്ങളുടെ എല്ലാം പരിഷ്കരണം നടത്തുകയും ചെയ്ത അത്യുത്കൃഷ്ടമായ രാഷ്ട്രീയ സംഹിത. ലോകാവസാനം വരെയുള്ള മാനവകുലം പരിഷ്കരണത്തിന്റെയും ഉത്തരാധുനികതയുടെ ഏത് കോണിലേക്ക് ഭൗതികമായി സഞ്ചരിച്ചാലും മനുഷ്യ മനുഷ്യനെ ധാർമ്മിക മൂല്യങ്ങളിൽ ഉറപ്പിച്ചു നിർത്തുവാൻ കഴിയുന്ന മതമാണ് ഇസ്ലാം. ഈ ഇസ്ലാം മതത്തെയാണ്, ഈ ഇസ്ലാമിനെയാണ് ന്യൂജൻ സമൂഹത്തിന് നാം പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത്. വ്യത്യസ്ത ചിന്താധാരങ്ങളും വ്യത്യസ്ത ഇസങ്ങളും ലിബറൽ ചിന്തകളുമെല്ലാം അടങ്ങുന്ന ഒരു സമൂഹത്തിന് എങ്ങനെയാണ് ഇസ്ലാമിനെ പ്രബോധനം ചെയ്യേണ്ടത് എന്നൊരു ചോദ്യം നമ്മിൽ എപ്പോഴും ഉയർന്നു വരുന്നതാണ്. എന്നാൽ അതിന് അതിൻ്റെ ഉത്തരം എന്തെന്ന് വെച്ചാൽ, ഈ ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ വന്ന, പരിശുദ്ധ ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ വന്ന സകല പ്രവാചകന്മാരും പല ചിന്താധാരങ്ങളും വ്യത്യസ്ത ആശയങ്ങളുള്ള സമൂഹത്തിൽ തന്നെയാണ് ജീവിച്ചതും വളർന്നതും അതിശക്തവും യുക്തിഭദ്രവുമായ ദൈവിക പ്രബോധനം കാഴ്ചവെച്ചതും എന്നതിൽ തന്നെ ഇസ്ലാമിക പ്രബോധനം ഇക്കാലത്തും പൂർണ്ണമായി സാധ്യമാണ് എന്നുള്ളതിന്റെ ചരിത്രവും പ്രാമാണികവുമായ ഉത്തരമാണ് നമുക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഉദൂ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ലോക ജനതയെ അഭിസംബോധനം ചെയ്തതുപോലെ. പ്രിയമുള്ളവരെ, മറ്റൊരു രീതി എന്തെന്ന് വെച്ചാൽ എ ഐ ടെക്നോളജി അതിന്റെ അത്യുന്നത തലത്തിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു രീതിയിലൂടെയും നമുക്ക് ഈ ന്യൂജൻ സമൂഹത്തെ അഭിസംബോധനം ചെയ്യാം. എഴുത്തുകുത്തുകൾക്ക് പ്രാധാന്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇപ്പോൾ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളും എല്ലാം ഉപയോഗിക്കുമ്പോൾ ആ ഒരു രീതിയിലൂടെയാണ് നാം ഇസ്ലാമിനെ ഇവർക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത്. മറ്റൊരു രീതി എന്തെന്ന് വെച്ചാൽ അത് ജീവിത രീതിയാണ്. ഏറ്റവും വലിയ പ്രബോധന രീതി, ഏത് കാലത്തേക്കും ഏത് സമുദായത്തേക്കും ഉതകുന്ന ഏറ്റവും വലിയ പ്രബോധന രീതി അത് ജീവിത രീതിയാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ പ്രവാചകനെ നിരന്തരമായി കല്ലെടുത്തെറിയുന്ന ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയെ പെട്ടെന്ന് കാണാതായപ്പോൾ പ്രവാചകൻ ചെന്ന് ആ കുട്ടിയുടെ രോഗസന്ദർശനം നടത്തി ആ കുട്ടിയെ സമാശ്വസിപ്പിച്ചു. ഇതെല്ലാം ആ കുട്ടിയെ ഇസ്ലാമിന്റെ സാന്ത്വന തീരത്തേക്ക് എത്തിച്ച കാരണങ്ങളാണ്. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവി ജീവിത രീതി.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തന്റെ പുസ്തകമായ the discovery of ഇന്ത്യയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, തീർച്ചയായും ഇന്ത്യൻ ചരിത്രത്തിൽ മുസ്ലിമുകളുടെ രംഗപ്രവേശനം വളരെയേറെ പ്രസക്തി ആർജിക്കുന്നു. കാരണം ഇവിടെ നിലകൊണ്ട പല അന്ധവിശ്വാസങ്ങളെയും അവർ തുടച്ചു നീക്കി എന്നുള്ളതാണ്. മാത്രമല്ല, പരിശുദ്ധ ഇസ്ലാമിന്റെ സാഹോദര്യവാദം ഇവിടെ ഉണ്ടായിരുന്ന ഹൈന്ദവരുടെ ഹൃദയാന്തരങ്ങളിൽ ചലനം സൃഷ്ടിക്കാൻ സാധിച്ചു. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൊണ്ട് ഇത്തരത്തിൽ പറയിപ്പിച്ചത് പരിശുദ്ധ ഇസ്ലാമിന്റെ സർവ്വലൗകികമായ ജീവിത രീതിയാണ്. ആ ജീവിത രീതിയാണ് നമുക്കിടയിൽ ഉടലെടുക്കേണ്ടത്. അതിലൂടെയാണ് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തെ, ആധുനിക കാലത്തെ സമീപിക്കേണ്ടതും ആധുനിക കാലത്തെ ജനങ്ങളെ പരിശുദ്ധ ഇസ്ലാമിന്റെ സത്യത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരേണ്ടതും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എന്നാൽ ഇന്നത്തെ ആധുനിക സമൂഹം, എന്തിനേറെ മുസ്ലിമുകൾ ഇന്ന് ലഹരിക്കും മറ്റും അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാമാണ്. നമ്മുടെ ജീവിത രീതി കണ്ടുകൊണ്ടായിരിക്കണം ഇസ്ലാമിനെ ആളുകൾ പുണരേണ്ടത്. മറ്റൊരു ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്, മറ്റൊരു പ്രബോധന രീതി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. പ്രിയമുള്ളവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേതനം ലഭിക്കാത്ത ഒരു തൊഴിലാളിക്ക് വേണ്ടി അവിടേക്ക് മാർച്ച് നടത്തി ആ തൊഴിലാളിക്ക് വേതനം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെയും പരിശുദ്ധ ഇസ്ലാമിന്റെ സാന്ത്വന തീരത്തേക്ക് ആളുകളെ എത്തിക്കാൻ കഴിയുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ മകുട ഉദാഹരണമാണ്. ആദ്യം നമ്മൾ നന്നാവണം. നമ്മുടെ ചുറ്റുപാട് നന്നാക്കി, നമ്മുടെ സ്വഭാവം നന്നാക്കി, നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം ആളുകൾക്ക്. എന്നാൽ ഒന്നിന്റെയും ആവശ്യമില്ല. ആളുകൾ ഇസ്ലാമിനെ കണ്ടറിഞ്ഞുകൊണ്ട് ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം കണ്ട്, ഇന്ന് ഇസ്ലാം തീവ്രവാദമായി ചിത്രീകരിക്കപ്പെടുന്ന കാലഘട്ടത്തിലാണ്. അതിൽ നിന്നെല്ലാം മാറി ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം കണ്ട് ഇസ്ലാമിലേക്ക് സ്വമേധയാ അവർ കടന്നു വരുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും.